കഴിഞ്ഞ ദിവസം ഞാനൊരു video ചെയ്തായിരുന്നു. ആ video swiggy യിൽ ജോലി ചെയ്തപ്പോഴുള്ള എൻ്റെ ഒരു അനുഭവത്തെ പറ്റിയാണ് ഞാൻ ആ video ചെയ്തത്. ആ വീഡിയോയുടെ ഇടയിൽ ഞാനിപ്പം swiggy ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഞാനിപ്പോൾ ദുബായിലാണെന്ന് പറഞ്ഞായിരുന്നു. കാരണം ഏകദേശം നാല് വർഷത്തോളം ആ ജോലി തുടർന്നുകൊണ്ട് എനിക്ക് നഷ്ടങ്ങളല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ആ ജോലി ഉപേക്ഷിച്ച് ഇപ്പം ദുബായിലാണ് ഉള്ളത്. കാരണം അതിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ആ വീഡിയോയുടെ ഇടയിൽ നിങ്ങൾ ആർക്കെങ്കിലും ദുബായിൽ വരണം എന്നുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ സഹായിക്കാം, എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. സഹായങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന ട്രാവൽ ഏജൻസി, ആ ട്രാവൽ ഏജൻസി വഴി നിങ്ങൾക്ക് ദുബായിലേക്കോ ഒരുപാട് രാജ്യങ്ങളിലേക്ക് പോകാനുള്ളൊരു വിസയും കാര്യങ്ങളൊക്കെ അതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വരുന്നു എന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അതിനകത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. നമുക്ക് ജസ്റ്റ് ആ വീഡിയോയിൽ വന്ന കമൻറ്റുകളൊന്ന് നോക്കാം. ആദ്യം തന്നെ സനു മുത്താണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് swiggy യിൽ ഓടിയത് കൊണ്ട് എൻ്റെ കാല് എന്നേക്കുമായി എനിക്ക് നഷ്ടമായി. അതുകൊണ്ട് എൻ്റെ എല്ലാ ജീവിതങ്ങളും സ്വപ്നങ്ങളും എല്ലാം വഴിമുട്ടി ആത്മഹത്യയുടെ വക്കിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് എനിക്ക് swiggy യിൽ ജോലി ചെയ്തതിൽ നിന്ന് കിട്ടിയ സമ്പാദ്യം. അതിനുശേഷം കുറേ കമൻസ് വന്നായിരുന്നു. ഗൾഫിൽ ഏജൻസിയുടെ കോണ്ടാക്റ്റ് പറയൂ ബ്രോ, ഗൾഫിൽ എവിടെയാണ്, എനിക്ക് ജോലി വേണം, ഏജൻസി നമ്പർ തരാമോ, ഹെൽപ്പ് ചെയ്യാമോ ബ്രോ, ഗൾഫിൽ എന്തെങ്കിലും വർക്ക് സെറ്റാക്കി തരുമോ, ഏജൻസിയുടെ നമ്പർ തരുമോ, ഏജൻസി ഡീറ്റെയിൽസ് ബ്രോ പറഞ്ഞ ഏജൻസി നമ്പർ താ, ഞാൻ ബി ടെക് മെക്കാനിക്കൽ കഴിഞ്ഞു, എവിടെയും എത്താതെ നിൽക്കുവാണ്, ഗൾഫിലെ ഏജൻസിയുടെ നമ്പർ പറയുക. അങ്ങനെ ഒരുപാട് കമൻസുകൾ ആ വീഡിയോയുടെ അടിയിൽ വന്നായിരുന്നു. എൻ്റെ നമ്പറും അതിനകത്ത് ഞാൻ കൊടുത്തായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഇതുപോലെ നമ്പർ ഒന്ന് തരാമോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ എന്നെ വിളിച്ചവർക്കും എനിക്ക് മെസ്സേജ് അയച്ചവർക്കൊക്കെ ഞാൻ ഈ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് പേര് പറഞ്ഞ് ബ്രോ ഇതിനെപ്പറ്റി ഒരു video ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് ഉപകാരമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിനെപ്പറ്റി ഞാൻ പറയുന്നത്. ഞാൻ ഇവിടെ ഇപ്പം ദുബായിൽ വന്നത് കുണ്ടറ സൂര്യ എന്ന് പറയുന്നൊരു ട്രാവൽ ഏജൻസി വഴിയാണ് ഞാൻ ഇവിടെ ദുബായിൽ എത്തിയിട്ടുള്ളത്. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ ആയൂരാണ്. കൊല്ലത്ത് കുണ്ടറയിലുള്ളൊരു ഏജൻസിയിലാണ് ഈ സൂര്യ ഏജൻസി. കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതി ആലുവയിൽ വെച്ച്, ആലുവ ദേശത്ത് വെച്ചൊരു ഇൻ്റർവ്യൂവിലാണ് ഞാൻ പങ്കെടുത്തത്. ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതിന് ശേഷം ഇൻ്റർവ്യൂ ഞാൻ കഴിഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞാണ് അപ്പം എനിക്ക് മെഡിക്കൽ കഴിഞ്ഞു. ഏകദേശം ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഇവിടെ എത്തി. ഒരു മാസം എടുത്തില്ല, ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ ദുബായിൽ വരികയും ചെയ്തു. അപ്പോൾ അന്ന് ട്രാവൽ ഏജൻസിക്കാർ എന്നോട് പറഞ്ഞ സാലറി എനിക്ക് കിട്ടുന്നുണ്ട്, ഫുഡിൻ്റെ കാര്യങ്ങൾ അവർ പറഞ്ഞു, അതുപോലെ ട്രാവൽസ് ട്രാവൽ ചെയ്യാനുള്ളത് എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് എനിക്കിവിടെ കിട്ടുന്നത്. അപ്പം ഈ ഏജൻസിയുമായിട്ടോ ഞാനുമായിട്ടോ ഒരു ബന്ധവുമില്ല.
കുറേ ആളുകൾ എന്നോട് പറഞ്ഞ് ആ ഏജൻസിയുടെ നമ്പറൊക്കെ വെച്ചിട്ട് ഒരു video ചെയ്ത് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരമാകും എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെപ്പറ്റി പറയുന്നത്. ഈ അടുത്ത പത്താം തീയതി ഇതേ സൂര്യ ഏജൻസിയുടെ കുറച്ച് ഇന്റർവ്യൂസ് നടക്കുന്നുണ്ട്. അപ്പം ദുബായിലോട്ടും സൗദിയിലോട്ടും ഒക്കെ ഒരുപാട് ഇന്റർവ്യൂസ് നടക്കുന്നുണ്ട്. വേറെ ഒരുപാട് ട്രാവൽ ഏജൻസികളുണ്ട്, റൂഹി പോലുള്ള ഏജൻസികളുണ്ട്. ഞാൻ അവിടുന്ന് പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരമാകട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഈ video ചെയ്യുന്നത്. പ്രത്യേകം പറയുകയാണ്, ഞാനും ഈ ട്രാവൽ ഏജൻസിയായിട്ട് ഒരു ബന്ധവുമില്ല. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വേണം നിങ്ങൾ പോവുകയോ പോവാതിരിക്കുകയോ. അതെന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യമേ അല്ല. ഞാൻ വന്നത് സൂര്യ ട്രാവൽ ഏജൻസി വഴിയാണ്. എനിക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഞാനിവിടെ ദുബായിൽ ഇപ്പം ജോലി ചെയ്യുന്നത് ഞാനാണെങ്കിൽ പാം ജുമേറയിലാണ് ജോലി ചെയ്യുന്നത്. താമസിക്കുന്നത് ജബിലാലിയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് പാം ജുമേറ എന്ന് പറഞ്ഞാൽ അടി അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊന്ന് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും പാം ജുമേറ എന്താണെന്ന്. അപ്പോഴത്തേക്ക് നിങ്ങൾ ആർക്കെങ്കിലും ഉപകാരമാവുന്നെങ്കിൽ നിങ്ങളെല്ലാവരും നല്ലൊരു ജീവിതം, swiggy യും സൊമാറ്റോയും അതുപോലുള്ള ഓൺലൈൻ ഫീൽഡുകളെല്ലാം വിട്ടിട്ട് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ നല്ലതിന് വേണ്ടി മാത്രമാണ് ഈ video ഞാൻ ചെയ്യുന്നത്. ഞാൻ പ്രത്യേകിച്ച് എല്ലാവരെയും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഞാനും ഈ ട്രാവൽ ഏജൻസിയായിട്ട് ഒരു ബന്ധവുമില്ല. നിങ്ങൾക്ക് പോകാം, പോകാതിരിക്കാം, നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് പോകാം. ഞാനുമായിട്ട് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ ജസ്റ്റ് ഈ ട്രാവൽ ഏജൻസിയുടെ നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വീണ്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നോടൊപ്പം പങ്കുവെച്ച് കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും. നിങ്ങളുടെ സ്വന്തം എമി ചെറിയ. Thank you for your watching.